അസ്സലാമു അലൈക്കും. ഒരു welcome ഡ്രിങ്കിന്റെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഹെൽത്തി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് കാണാം. ഒരു പാക്കറ്റ് പാല് കൊണ്ടുണ്ടാക്കുന്ന രീതിയാണ് ഞാനിവിടെ പറയുന്നത്. ഒരു പാക്കറ്റ് പാല് കൊണ്ടുണ്ടാക്കുമ്പോൾ ഇതിൽ ഈ കാണുന്ന ഗ്ലാസ്സിൽ 10 ഗ്ലാസ് ഉണ്ടാക്കാവുന്നതുണ്ട്. അപ്പോൾ അതിനായിട്ട് ചവ്വരി 5 ടേബിൾ സ്പൂൺ ചവ്വരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്യുക. 2 ടേബിൾ സ്പൂൺ സബ്ജ സീഡ്സ്, ഇതും വെള്ളമൊഴിച്ച് കുതിരാൻ വേണ്ടി വെക്കുക. പിന്നെ വലുതാണെങ്കിൽ ഒരു ക്യാരറ്റും ചെറുതാണെങ്കിൽ 2 ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തതാണിത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത ഈ ക്യാരറ്റ് ജ്യൂസിനെ നന്നായി അരിച്ചതിന് ശേഷം ഒരു സൈഡിലേക്കായിട്ട് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക. ഈ വെള്ളം നന്നായി തിളക്കുമ്പോൾ ഇതിലേക്കായിട്ട് കുതിർത്ത് വെച്ച ചവ്വരി ഇട്ട് കൊടുക്കുക. ചവ്വരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. 5 മിനിറ്റ് തിളക്കുമ്പോഴേക്കും ഇത് നന്നായി വീർത്ത് വന്നിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്കായിട്ട് പിസ്തന്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒറ്റിച്ചു കൊടുക്കുക. കളറിന് ഏത് കളറാണോ വേണ്ടത് ആ കളറിന് ഒറ്റിച്ചു കൊടുത്താൽ മതി. പിസ്ത മിക്സ് ഒറ്റിച്ചതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിക്കുക. ഏറിപ്പോയാൽ 5 മിനിറ്റ് മതി. 5 മിനിറ്റിലധികമാണെങ്കിൽ പിന്നെ ഇത് അരിച്ചെടുക്കാനുണ്ടാവില്ല, അത്രയും വേവായിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് 5 മിനിറ്റിന് ശേഷം അരിച്ചു മാറ്റുക. പിന്നെ ഇതിന് മുകളിലേക്കായിട്ട് സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. ഇതിന്റെ കളറൊക്കെ ഈ പാത്രത്തിൽ തന്നെ ഉണ്ട്. വളരെ കുറച്ച് കളർ മാത്രമേ ഉള്ളൂ ഈ ബോൾസിൽ പിടിച്ചിട്ടുണ്ടാവുകയുള്ളൂ. ഇനി ഈ പാല് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഈ പാല് ഒരു പാക്കറ്റ് പാലാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഈ പാലിൽ നിന്ന് അല്പം മാറ്റി വെക്കണം. 3 ടീസ്പൂൺ കോൺഫ്ലവർ കലക്കുന്നുണ്ട്. അത് കലക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പാല് മാറ്റി വെക്കണത്. പാല് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്കായിട്ട് ഈ കലക്കി വെച്ച കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇത് നന്നായി സെറ്റായതിനു ശേഷം നന്നായി കുറുകി വരും കേട്ടോ. ആ സമയത്ത് ഇതിലേക്കായിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്നില്ലേ ക്യാരറ്റ് ജ്യൂസ്, ആ ജ്യൂസാണ് പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ച് നന്നായി മിക്സ് ആയതിനു ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് പാൽപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടിന്ന് മിൽക്ക് മെയ്ഡ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഈ സമയം തീ വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. എന്നിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്ന ആ പരുവത്തിലെത്തിയാൽ നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച ആ ചൊവ്വരുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളക്കണ രൂപത്തിലാവണം, തിളക്കണം ശരിക്കാണെങ്കിൽ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് പഞ്ചസാര ഇതുവരെ മധുരത്തിനോട് ചേർത്തിട്ടില്ല. അപ്പോൾ പഞ്ചസാര 3-4 ടേബിൾ സ്പൂൺ, അത് അവനവന്റെ ഇഷ്ടം പോലെയാണ് ചേർക്കേണ്ടത്. അങ്ങനെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വാനില എസൻസ് ചേർക്കുന്നുണ്ട്.
വാനില എസൻസ് ചേർക്കണം നിർബന്ധമൊന്നുമില്ല, കാരണം ഇതിലേക്ക് പിസ്ത എസൻസാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അങ്ങനെ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ചൂടാറാനായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷമാണ് പിന്നെ സബ്ജാ സീഡ് കുതിർത്തത് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി തണുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇതിലേക്കായിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്ന ഫ്രൂട്ട്സാണ്. കഷ്ണങ്ങളാക്കിയ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഉദ്ദേശിച്ച ഫ്രൂട്ട്സ് ഒന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ തട്ടിക്കൂട്ടി ഇട്ടതാണ് പിന്നെയുള്ള ഫ്രൂട്ട്സുകൾ. കുറച്ച് ഈത്തപ്പഴം കഷ്ണങ്ങളാക്കിയത്, പിന്നെ കുറച്ച് ചെറി കഷ്ണങ്ങളാക്കിയത്, പിന്നെ പഴം കഷ്ണങ്ങളാക്കിയത്, പിന്നെ കുറച്ച് ആൽമണ്ടും. ഇതൊക്കെ കൂടെ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് തണുപ്പിക്കണം കേട്ടോ. അപ്പോഴുള്ളത് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പിന്നെ മധുരം കൂടുതലായിട്ട് വേണ്ടവർക്ക് കുറച്ചുകൂടെ മധുരം ആവാം. അങ്ങനെ നന്നായി തണുപ്പിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ. അസ്സലാമു അലൈക്കും.